മജിസ്ട്രേറ്റിന്റെ വാഹനത്തെ ഓവർടേക്ക് ചെയ്തുവെന്നാരോപിച്ച് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച ശേഷം വാഹനം തല്ലി തകർത്തു.
एस डी एम पुलिस की गाड़ी।
മധ്യപ്രദേശിലാണ് സംഭവം. ഉമാരിയയിലെ ബന്ദ്വഗർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അമിത് സിംഗ് സഞ്ചരിച്ച വാഹനത്തെ മറികടന്നുവെന്നാരോപിച്ചാണ് രണ്ട് യുവാക്കൾക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായത്. അമിത് സിംഗിനും ഒപ്പമുണ്ടായിരുന്ന തഹസിൽദാർ വിനോദ് കുമാർ, എസ് ഡി എമ്മിന്റെ ഡ്രൈവർ നരേന്ദ്രദാസ് പനിക തുടങ്ങിയവർക്കെതിരെ പോലീസ് കേസെടുത്തു. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ സസ്പെൻഡും ചെയ്തു. മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയാണ് നടന്നതെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് സംഭവത്തെ അപലപിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?